ബ്രൂഡ് ചേമ്പറിലെ ഒരു കോമ്പാണത്. ഞൊടിയിലെന്നറിയപ്പെടുന്ന ഈ ഈച്ച, ഈ തേനീച്ചയുടെ അനിവാര്യത ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് എത്രത്തോളം അനിവാര്യമാണെന്ന് പലപ്പോഴും നമുക്കറിയില്ല. തേനീച്ച എന്ന് കേൾക്കുമ്പോൾ തേൻ എന്നിത്യാദി കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ. നമ്മുടെ വിളവിൻ്റെ നിലനിൽപ്പിന് പോളിനേഷനിലൂടെ ഈ തേനീച്ച വഹിക്കുന്ന പങ്ക് എത്ര പ്രശംസനീയമാണ്, വർണ്ണിപ്പാൻ കഴിയാത്തതാണ്. തേനീച്ച പ്രപഞ്ചത്തിൽ നഷ്ടപ്പെട്ടാൽ അഞ്ച് വർഷം കഴിയുമ്പോൾ മനുഷ്യൻ്റെ ജീവിതം ദുസ്സഹമാവുന്ന ന്യൂട്ടൺ നമ്മളോട് പറഞ്ഞത്. നമ്മളറിയില്ല ഈ സൂക്ഷ്മജീവികൾ പ്രപഞ്ചത്തിൽ നഷ്ടപ്പെടുമ്പോൾ ഈ എൻവയറമെൻറ്റിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തേനീച്ചയെ സാരമായി ബാധിക്കുന്നുണ്ട്, തേനീച്ചയുടെ വംശവർദ്ധനവിന്. ഇതെല്ലാം തന്നെ വർക്കേഴ്സ് ബിയാണ്. ഡോൺ ബി ഉണ്ട്, ഒന്നോ രണ്ടോ ഡോൺ ബി ഉണ്ട്. റാണി ഈ സെല്ലിൽ ഒരെണ്ണമുണ്ട്. എല്ലാ എല്ലാ കോളനിയിലും ഒരു റാണിയാണ്. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് ഈച്ചകളാണ് നമുക്ക് ഒരു കോളനിയിൽ കാണാൻ കഴിയുന്നത്. ഇത് ഒരു ഹോബിയായിട്ട് ചെയ്യുവാനും, ഞാനൊരു സുവിശേഷനായിരിക്കെ ഒരു ഹോബിയായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോഴിത് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. ഇത് മറ്റുള്ളവരും ചെയ്യുന്നത് എപ്പോഴും ഒരു രസവും സന്തോഷവുമാണ്. പ്രകൃതിക്ക് നൽകുന്ന ഒരു നമ്മുടെ ഭാഗത്തുനിന്നുള്ള ഒരു സപ്പോർട്ട് കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുക. തേനീച്ച കൃഷി ഒരു ആദായ മാർഗം തന്നെയാണ്. ഓക്കെ, തേനീച്ച കൃഷിയെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കേരളത്തിൽ മൂന്ന് തരം പ്രധാനപ്പെട്ട തേനീച്ചകളാണുള്ളത്. ആപ്പീസ് സെറാന ഇൻഡിക്ക എന്നറിയപ്പെടുന്ന ഞൊടിയൽ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ഈ തേനീച്ചയാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ പരിചരണത്തിൻ്റെ ഓരോ ഭാഗത്തും പരിചരണം വ്യത്യസ്തമായ രീതിയിലാണ്. ഈ സമയത്ത് മഴക്കാലത്ത് ഇതിന് ഫീഡിങ് ആവശ്യമാണ്. ഈ കൂടിനെ ഒന്ന് കാണിക്കാം. ഏകദേശം ഒരു സ്ട്രെങ്തായ കോളനിയിൽ പതിനയ്യായിരത്തിനും ഇരുപത്തയ്യായിരത്തോളം തേനീച്ചകൾ ഒരു കോളനിയിലുണ്ടായിരിക്കും. മൂന്ന് തരമാണ് ഈച്ചയെന്ന് നമുക്കറിയാം. ഒരു കോമ്പി ഞാനിങ്ങനെ എടുത്ത് കാണിക്കാം. ഈ ചിറക് വിരിച്ച് നിൽക്കുന്നില്ലേ, ഇത് അലേർട്ട്, ഇത് കുത്താൻ വേണ്ടി നിൽക്കുക. ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ചിറകുള്ളിടത്ത്.